കായ്
ബ്ലൂ.
കായ് വേണം.
പൊട്ടി പൊട്ടി കണ്ണനെ എറിഞ്ഞ് പൊട്ടി. ആ
എവിടെങ്കിലും പൊട്ടിക്ക്.
ആ,
കൈക്ക് പൊട്ടിച്ചോ, കൈക്ക് പൊട്ടും. മുട്ടിന് മുട്ടിന് പൊട്ടിക്കും, മുട്ടിന്.
ആ താഴെ എറിഞ്ഞ മോളെ, താഴെ
ബലൂണ് പൊട്ടുന്നില്ല ഗൈസ്.
താഴെ എറിഞ്ഞ് പൊട്ടിക്ക് മോളെ.
പൊട്ടിക്ക്.
കായിരുന്നോ?
അത് താഴെ ആ.
ആ
അന്റെ മേത്തയച്ചാ. നീ ബാക്കിൽ പോ, ബാക്ക് പോ.
ഗ്രീൻ.
നോക്കിക്കൂടാ അണ്ണാ.
ഓൻ നോക്കൂ.
ഗ്രീൻ.
നോക്കാണ്ട് എടുക്കണം കേട്ടാ.
ഞാൻ നോക്കിച്ചാ.
പൊട്ടിച്ചോ. മല്ല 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 പൊട്ടുന്ന
അതിനെറിഞ്ഞാ പോരെ?
അത് താഴെ താഴെ കാലിൻ്റെ താഴെ
താഴെ താഴെയല്ല,
താഴെ കാക്കട്ടെ എറിഞ്ഞ മോളെ
താഴെ കാക്ക് താഴെ താഴെ.
കാക്ക് വേണ്ട, വേറെ എടുക്ക്.
അയ്യോ, പൊട്ടൂല, അങ്ങനെ പൊട്ടൂല.
അല്ല, അത് പൊട്ടണം നിർബന്ധമുണ്ടാ?
തലക്ക് പൊട്ടിച്ചാ പോരെ.
അതന്നെ.
പൊട്ടണം നിർബന്ധമുണ്ടാ? എ- എറിഞ്ഞാ പോരെ?
ഓറഞ്ച്.
ഓറഞ്ച് കിട്ടണേ അല്ലേ? ഇല്ല.
പൊട്ടിച്ചോ. ഇങ്ങനെ പൊട്ടി, ഇങ്ങനെ പൊട്ടിച്ചോ.
പൊട്ടിച്ചാ പൊട്ടിച്ചാ.
ആ
പറഞ്ഞോ.
ഗ്രീൻ.
ഗ്രീനാ നോക്കാണ്ടെടുക്കാം.
ഗ്രീൻ.
അമ്മമ്മേനെ തൊന്നു.
പൊട്ടിക്ക പൊട്ടിക്കേ.
അമ്മമ്മേനെ ഇറക്കലോട്ട്.
പൊട്ടിക്കോ?
എന്നല്ല നിങ്ങൾ.
സ്വയം മോത്ത് മോത്ത്.
മൊത്തം പൊട്ടൂല.
എവിടെയെങ്കിലും.
പൊട്ടി
തലക്ക് തലക്ക്
താഴെയിട്ട് പൊട്ടിക്ക, താഴെ.
ഒന്നിങ്ങനെ പൊട്ടിക്കണം. മേത്തന്നെ
തലക്ക് തലക്ക്.
നനിയോടാ, പൊട്ടുന്നില്ല.
പൊട്ടിക്ക്. ഞാൻ പൊട്ടിച്ചിട്ടിട്ടേ.
ഇത് പൊട്ടൂല.
ഒറ്റടി.
ഒറ്റടി ഒറ്റടി അടിക്ക്.
ഉം.
ഇതല്ലേ?
ഇല്ല.
അങ്ങനെ പൊട്ടിച്ച പൊട്ടൂല അത്.
എന്നാ നിങ്ങൾ എന്നെ നോക്കി.
ഇങ്ങനെയാ
കേറ് കേറ്.
അമ്മമ്മേരെ അമ്മമ്മേരെ തന്നെ താഴെയല്ല.
പൊട്ടുന്നില്ലടാ.
താഴെ താഴെട്ട് പൊട്ടി
വേറെ ആരെങ്കിലും എറിഞ്ഞു പൊട്ടും.
ഇത് താഴെ ഇടാ.
കാലിൻ്റെ അടുത്ത്. ആ
അത്രയില്ല, അത് പോലെ.
അങ്ങനെ അത് അത് രസമില്ല.
അതന്നെ.
അല്ല, അത് വെക്കില്ല.
ബ്ലൂ.
കുഞ്ഞിക്കേത്?
യെല്ലോ യെല്ലോ.
എന്റെ പുറകിലാരാ?
അമ്മേരെ മേത്ത് പൊട്ടിച്ചോ പൊട്ടിച്ചോ.
അയ്യോ,
നെറ്റിക്ക് നെറ്റി നെറ്റിക്ക് നെറ്റിക്ക്.
ആ ക്രോസിൽ പൊട്ടിക്ക്, അപ്പൊ വേഗം പൊട്ടും.
ഉം. ഇല്ല, അങ്ങനെ പൊട്ടുന്നില്ല.
താഴെ ആളുണ്ട്.
ആ.
ഗ്രീൻ.
അതിനൊരു ബലൂൺ എടുത്ത് കൊടുത്തേ.
അതതിലുണ്ട്.
ഒന്ന് കൊടുത്തോ.
ഓ my God.
നോക്കാൻ. അയ്യോ, ഓയ്, പൊട്ടി പൊട്ടി മോളെ, പൊട്ടി പൊട്ടി.
പൊട്ടി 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 പൊട്ടി.
ബ്ലൂ.
അടി തലക്ക് തലക്കടി തലക്കടി.
ഒന്ന് നോക്കൂ, ഓൻ മുന്നിലാണ്.
ഞാൻ നോക്കിട്ടാ നോക്കിട്ടാ വേണ്ടി.
പെട്ടെന്ന് എടുക്ക്.
പൊട്ടി പൊട്ടി പൊട്ടിച്ചാ. ആ
ഇങ്ങനെ പൊട്ടിക്കണം. ഇനി ആരെങ്കിലും ചീത്ത കളിച്ചാ.
ഓറഞ്ച്.
ഏതാ?
ഞാനല്ല.
കുറച്ച് നഖമില്ല, അങ്ങനെ പൊളിച്ചിട്ട് ഇതാക്കിയാ മതി. കൊണ്ട് പൊട്ടിക്കാം.
ഒന്ന്
ഞാൻ പൊട്ടിച്ച എനിക്ക് പൊട്ടിക്കറോ?
രണ്ട്.
കളിച്ചാലോ?
പൊട്ടുന്ന
പൊട്ടിക്ക്.
അത് വിരല് അങ്ങോട്ട് വിരലുള്ളിലേക്ക് ഇട്ടാ മതി.
വിരലിലേ പിടിച്ച വിരല് നല്ല ഇങ്ങനെ അമർത്തും.
അമർത്തിരം പൊട്ടും.
കൊടുത്തതാ. ആ.
ആ.
പറഞ്ഞോ.
ഇത്
ഗ്രീൻ.
അമ്മമ്മ തന്നെ ആക്കണം.
ജിഷ ജിഷേന
ഗ്രീൻ ഉണ്ട് അതില്. ഗ്രീൻ ഉണ്ട് അല്ല.
അല്ല, അമ്മമ്മ
അല്ല, സോയ അല്ലേ?
ആ, ഇത് പൊട്ടണ്ടേ?
ഏ ഞെക്കി പൊട്ടിക്ക്, ഞാൻ പൊട്ടിച്ചേ.
ഇങ്ങനെ അമർത്തിട്ടല്ലേ?
അങ്ങനെ അമർത്തിയിട്ട് അങ്ങനെ പൊട്ടിക്ക്, അങ്ങനെ.
ബ്ലൂ.
ബാക്കിലേക്ക് അമ്മമ്മ, ബാക്കിലേക്ക്, ബാക്കിലേക്ക്.
Green ഗ്രീൻ.
ഇതന്നെ എനിക്ക്. ഞാൻ സ്വയം അല്ലേ?
അതിൽ ഗ്രീൻ ഉണ്ടാ?
മേത്തന്നെ പൊട്ടിക്ക്.
Orange.
അവരോട് ഓറഞ്ചാ? അങ്ങനെ കറക്റ്റ് ഇട്ടിന്.
നോക്കല്ല, കറക്റ്റാ.
നോക്കിയതാ ഉള്ളൂ. അല്ല, ഓ my God.
നോക്കിയിട്ടൊന്നുമില്ല. നഖം ചുള്ളിക്കാട്ടി.
ഞാൻ ഇങ്ങനെ അമർത്തി പിടിച്ചിട്ട് പൊട്ടിക്ക്.
ഞാവേ കഞ്ഞി വേണ്ടേ?
ഈ ഡ്രസ് ഇട്ടിന് നനഞ്ഞു ഫുള്ള്.
കഞ്ഞി വേണ്ടേ? കഞ്ഞി.
ഇങ്ങനത്തെ കളി പറഞ്ഞിട്ട് ആ, ആയി. ഉം, ശരി മോളെ.
എത്ര? ഏത് കളർ?
നിൽക്കുന്ന ചെടി പോയിട്ട്
ബ്ലൂ.
നോക്കിണ്ടാ നിന്റെ ഇടക്കുണ്ട്.
പൊട്ടിക്കട്ടെ.
ചുവന്നു.
പൊട്ടോ പൊട്ടോ.
നിന്റെ ശരിയായ?
കുറച്ച് എഡിറ്റ് ചെയ്ത് ചെയ്യണം കേട്ടാ. എഡിറ്റ് ചെയ്ത് കളിക്കാനുണ്ട്.
അയ്യോ,
അയ്യോ, ഓ my God, പൊട്ടിച്ച കഴുകിടത്.
നമ്മള് കുറേ മൃഗങ്ങളുണ്ട്. ഇച്ചു ഇങ്ങോട്ട് എവിടെ പോണേ?
ആ ഉൾപ്പഞ്ച് കൊടുക്കാം.
എന്ത്?
ഉൾപ്പഞ്ച്
അവന്റെ കൈക്കന്നെ പൊട്ടിച്ചു.
ബലൂൺ ബലൂൺ അങ്ങോട്ട് പോയി.
ഗ്രീൻ.
ഗ്രീൻ.
കിട്ടുന്നില്ലേ?
പോയ മോളെ.
വാ, ഞാൻ തരാം, ഞാൻ തരാം കേട്ടാ.
അമ്മമാരെ മേത്താക്കാൻ വേണ്ടിട്ട്. എനിക്കിതുവരെ എന്തോ എന്തായില്ല.
ഏ ഞാനാ വേണ്ട, ഞാൻ തരാം. കൈ പിടിച്ചിട്ട് പോവാ.
ഓറഞ്ച്.
ഓറഞ്ച് ഉണ്ടോ?
ഓടിച്ചോ.
ഇത് ഓറഞ്ചാ?
സ്വന്തം മേത്തോട്ടിക്ക്.
Pink pink.
ഇപ്പൊ കറക്റ്റ് പൊട്ടി.
ബ്ലൂ.
എന്നോട് ബ്ലൂവേ പറയുള്ളൂ അല്ലേ?
ബാക്കിലേക്ക് അമ്മമ്മേ.
വാ, അങ്ങോട്ട് വാ.
പൊട്ടിച്ചോ. അമ്മ അമർത്തി പൊട്ടിക്കുമോ? അമർത്തി പിടിച്ചു. ഞാൻ പൊട്ടിച്ചാണ്ട് അമർത്തി പിടിക്ക്, അത്രേ ഉള്ളു കാര്യം.
പിങ്ക്.
ഇപ്പൊ എന്റെ ഇപ്പൊ എന്റെ കൈ പിടിച്ചിട്ട് പോകും അത് എടുക്കാൻ വേണ്ടിട്ട്.
ആ.
എന്താ മോളെ, കിട്ടുന്നില്ലേ?
പൊട്ടിച്ചോ, പൊട്ടിച്ചോ.
കിട്ടുന്നില്ലേ?
നഖം.
അമർത്തി പിടിച്ചിട്ട് പൊട്ടിക്കും ഞാൻ. എന്നെ അമർത്തിയിട്ട്. ഏത് കളറ്?
ബ്ലൂ.
ബ്ലൂ. ബ്ലൂ ഇല്ല.
ഓറഞ്ച്.
വാ, കഴുകട്ടെ, കഴുകട്ടെ മണ്ണ്.
ചുമക്ക് വയറുന്ന് പോയി കിട്ടുന്നു.
ആ, പൊട്ടിച്ചോ.
പൊട്ടിക്ക്, പൊട്ടിക്ക്. സമാധാനായി.
വാ,
ഏത്?
ഗ്രീൻ.
യാണം കളി.
അയ്യോ.
ആ, എന്റെ മുഖത്ത് വെള്ളം.
കുഞ്ഞിനെ മൊത്തം വെള്ളോ
ദേഷ്യം തന്നെ ഉണ്ടോ മോളെ?
ദേഷ്യം തന്നെ തീർത്തോ അത്. വേഗം സമയം പോണേ.
അങ്ങനെ എറിയണതായ
പൊന്ന അഞ്ച് മിനിറ്റ് കഴിഞ്ഞ്.
ഇപ്പൊ ആ ബലൂണോണ്ട് കളിക്കുന്നു ഇങ്ങനെ.
ആ മോക്ക് കയറും വെള്ളം, മോക്ക് കയറും വെള്ളം.
പറഞ്ഞോ.
പിങ്ക്.
കിട്ടല്ലേ?
ദൈവം. അത് പോയിട്ടല്ലേ.
ഗ്രീൻ. ഈശ്വര രക്ഷപ്പെട്ടു.
അമ്മ തുറക്കില്ല.
ഞാനങ്ങനെ രക്ഷപ്പെടും. ഇതാ
ആ, അത് തന്നെ വേണേ, അത് തന്നെ വേണേ.
മതി, എന്നാ പോയിക്കോ പോയിക്കോ. അടക്കട്ടെ, അത് കുഴപ്പമില്ല. നിച്ചം ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു Minute കട്ടാക്ക് നോക്കാൻ.
പിങ്ക്. Pink.
എന്തിനാ?
ഗ്രീൻ.
ടിങ് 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 ടിങ്.
ആ
പിന്നെ ആ കഞ്ഞിയതാ കൊതുകുന്നിരുന്നു
ഞാൻ
ഈശോ വേണ്ടത്
തിന്നത് വേണ്ട, എടുക്കുന്ന തിന്നത്.
നഖ അതിൻ്റെ ഉള്ളിലാക്കോളെ, നഖാക്കിയിട്ട് പൊട്ടിക്ക്.
നാഗം ഇങ്ങനെ അമർത്തൂലേ?
വെള്ളം ഇങ്ങനെ
ആ
മതി, അങ്ങനെ ഈ പെട്ടീന് ഉപയോഗിക്കാൻ കഴിയില്ല. എന്ത് കളറ്?
പിങ്ക്.
എന്റെ കാര്യം കട്ടപ്പുക കട്ടപ്പുക. ഞാനാ
നനഞ്ഞതമ്മ.
ഇത് എന്ത് വെള്ളം ഇതിൽ കൂട്ടിയേ
ഓറഞ്ച്.
ഇപ്പോഴാണ് സമാധാനായത് എനിക്ക്.
നിശേ?
എന്റെ
ഓറഞ്ച്.
നിശേ, എന്ത് വെള്ളം ഇതിൽ കൂട്ടിയേ?
നല്ല വെള്ള.
ടാപ്പ് വെള്ളം
വേഗം പിടിച്ചെടുക്ക.
എന്താ എന്താ എന്നാ
അയ്യോ, പല്ലിനിട്ട് കുത്തല്ല.
പല്ലാടിയിട്ടുണ്ടേ.
വേഗം പൊരിഞ്ഞിട്ടു.
ചിരിച്ചിട്ട് വേറെ നോക്കാൻ പോന്നെ.
ഗ്രീൻ.
എന്തായാലും
പിങ്ക്.
എങ്ങോട്ട് വരുന്നത്?
എന്റെ മുഖത്തന്നെ
അയ്യോ, എന്റെ മേത്തായി.
യെല്ലോ.
മെല്ലെ മെല്ലെ ഇരുത്തണ എടുത്ത് പൊട്ടിയിരുന്നു.
പൊട്ടിച്ചോ?
എന്തേ
എന്നാ ഇവിടോ
എല്ലാം ഉണ്ടായി.
ഞാൻ വിളിക്കുന്നേ?
എന്നാ മുട്ടായി
അങ്ങനെ നിന്റെ വിത്ത് മുറുക്കെ മുറുക്കെ പിടിക്ക്.
മുട്ടായി എന്ന് പറയുമ്പോ മാത്രം
പോകുന്നില്ല ആരും മോളെ.
അങ്ങനെ പോയത്ത്
വാ ഇവിടെ
അവരിപ്പോ എന്റെ അല്ല മുട്ടായി ഉണ്ടല്ലോ കയ്യിൽ.
വാടാ.
മുട്ടായി
നീ അത് എടാ ഇങ്ങനെ
അങ്ങോട്ട് കയ്യെല്ലാം നോക്കി.
ആ പോയി.
ഓളെത്ര അങ്ങനെ
പിങ്ക് നോക്കൂടാ കണ്ണാ.
നോക്കുന്നില്ല.
ആ പെയിൻ വേഗം പൊട്ടിക്ക്.
ഓ, അമ്മ അമ്മമ്മ ഇടാ, അമ്മമ്മ ഇടാ.
ശരി.
ആ
പൊട്ടിക്കുന്നേ അത് സാരമുണ്ട്.
അപ്പൊ എല്ലാം തടിക്കുന്നു
മെല്ലെ മൂക്ക് ചതഞ്ഞു.
നല്ല നല്ല കുത്തുമല്ല,
നെറ്റിക്ക്
നെറ്റിക്ക് നെറ്റി.
നല്ല ഏട്ടാ.
അമ്മമ്മ ഇടക്ക്, അമ്മമാനെ ചെയ്യണം ഞാൻ.
അമ്മ ഓ
ബ്ലൂ അല്ല,
വേഗം തീർക്ക് തീർക്ക് പരിപാടി
നിക്കേട നിക്കട.
ബ്ലൂ ഇല്ലല്ല, ഓറഞ്ച്.
തീർക്ക്.
അപ്പന്റെ തെറ്റാണ്.
നഖത്തിനോട് ചെറുങ്ങനെ ഇത് ഞെക്കിയിട്ട്
ഇല്ല, ഓറഞ്ച് ഇല്ലാന്ന് തോന്നുന്നു.
പിങ്ക്.
നോക്കിയാൽ മതി.
ഉണ്ടാവും.
പൊട്ടിച്ച പൊട്ടിച്ച.
അല്ല അല്ല അല്ല, സ്വന്തം തന്നെ പൊട്ടിക്കോ.
നെഞ്ചന്റെ ഊതുകിൽ നെഞ്ചന്റെ
ആ
കഴിഞ്ഞോ?
മൂക്കിൻ്റെ മൂക്കിൻ്റെ ഉള്ളിൽ കയറ്റുക.
പിങ്ക്.
അയ്യോ, പിങ്കാവല്ലേ.
പിങ്കുണ്ടാ?
നമ്മളെ കൊണ്ടിരിക്കല്ലേ.
പൊട്ടിച്ച പൊട്ടിച്ച പൊട്ടിച്ച.
അങ്ങനെയല്ല പൊട്ടിക്കല്.
ആ,
സ്വന്തം വെച്ച് പൊട്ടിക്ക്, വേഗം പൊട്ടിക്ക്. അത് പോവും ഇപ്പൊ.
എന്റെ മേത്ത് ഫുള്ള്.
പറഞ്ഞോ.
ബാക്കിലേക്ക്.
യെല്ലോ.
കുഞ്ഞു കരയല്ലേ.
ഇല്ല, കഴിഞ്ഞു, ബലൂൺ കഴിഞ്ഞു.
നോക്ക് പൊട്ടിക്കണല്ലോ.
ആ.
കഴിഞ്ഞാ?
യെല്ലോ കഴിഞ്ഞു.
രണ്ടെണ്ണം ഉണ്ടല്ലോ, മൂന്നെണ്ണം ഉണ്ട്.
പിങ്ക് പിങ്ക് പിങ്ക്.
വാ പൊട്ടിക്കണോ?
മൂന്നെണ്ണം ഇല്ലേ?
വാ പൊട്ടിക്കണോ?
ഞാൻ മുട്ടക്ക് പൊട്ടിക്ക്.
എങ്ങനെ ഞാൻ പൊട്ടിക്കും?
കുഞ്ഞാക്ക് പൊട്ടിച്ചിട്ടില്ലല്ലോ.
പൊട്ടിക്കട്ടെ.
പൊട്ടിക്കുന്നു.
എങ്ങനെ വേടെ ഞാൻ ഇത്.
ആ.